ബിജെപിയുടെ നേതൃത്വത്തിൽ മലയോര മേഖലയിൽ ശക്തി കേന്ദ്ര കാര്യാലയങ്ങൾ തുടങ്ങി. തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ പാർട്ടിയെ ബൂത്ത് അടിസ്ഥാനത്തിൽ ശക്തിപ്പെടുത്തുക, സംഘടനാ പ്രവർത്തനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് നാല് ബൂത്തുകൾക്ക് ഒരു ഓഫീസ് എന്ന നിലയിൽ ശക്തി കേന്ദ്ര കാര്യാലയങ്ങൾ തുടങ്ങുന്നത്. ഏരൂരിൽ ഭാരതീപുരം, തുമ്പോട് എന്നിവിടങ്ങളിൽ ആരംഭിച്ച ശക്തി കേന്ദ്ര കാര്യാലയങ്ങൾ ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം ആലഞ്ചേരി ജയചന്ദ്രന്റെ അധ്യക്ഷതയിൽ ജില്ലാ സെൽ കൺവീനർ PS Suman ഉദ്ഘാടനം ചെയ്തു.
സത്യണ്ണൻ രവിയണ്ണ ഒന്ന് കത്തിക്കണേ. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
പോകാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിൽ നിഷേധിക്കുന്നു. അവർക്ക് തൊഴിലെന്ത് ചെയ്യുക? അവർക്ക് നിഷേധിക്കുന്നു. അവരെ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അവരെ വാർഡിലാണെങ്കിൽ പോലും അവർക്ക് താല്പര്യമില്ലാത്ത മേഖലയിൽ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുത്തി അവരെ ജോലിക്ക് നിയോഗിക്കുന്നു. ഇതെല്ലാം നടക്കുക. യഥാർത്ഥത്തിൽ ഹനിക്കപ്പെടുന്നത് ഈ നിയമവുമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ന്യായമായിട്ടുള്ള അവകാശങ്ങളാണ്. അത് ആ രംഗത്തും വലിയ പ്രതിഷേധം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ആ രംഗത്ത് ഇപ്പോൾ BMSന്റെയൊക്കെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള സംഘടന ഇപ്പൊ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ BMSന്റെ ആ രംഗത്തുള്ള സംഘടനയെ സംബന്ധിച്ച് വളരെയേറെ ശക്തി പ്രാപിക്കാൻ പോവുകയാണ്. ഞാൻ സൂചിപ്പിച്ചത്, നമ്മൾ ഗൃഹസമ്പർക്കം എല്ലായിടത്തും നടത്തണം. പാർട്ടി ഓഫീസിൽ നമ്മൾ കമ്മിറ്റിക്ക് എത്തിച്ചേർന്നാൽ മതിയല്ലോ. നമുക്ക് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തണം, സംഘടനാ പ്രവർത്തനം നമുക്ക് ക്രമപ്പെടുത്തണം, ചിട്ടയായിട്ട് ആ പ്രവർത്തനം നടത്തണം. ഇതെല്ലാം പരമാവധി വോട്ട് ലഭിക്കുന്നതിന് ആവശ്യമാണ്. പക്ഷേ നമ്മുടെ ഗൃഹസമ്പർക്കം വഴിയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പോകുന്നത്? നമുക്ക് വോട്ട് ലഭിക്കാൻ പോകുന്നത്. മുഴുവൻ വീടുകളും കയറണം.
നേതാക്കളായ R Anilkumar, SL Akhil, P Vishnu, Udayalal, Saji Sukumaran, Jayakumar, Pratheesh, Vinil, Suresh, Raveendrapillai, Sathyan തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, ഏരൂർ.